ആരോട് വേണമെങ്കിലും ഞാൻ ക്ഷമിക്കും, പക്ഷെ നിന്നോടതുണ്ടാവില്ല. നിന്നെ തിരിച്ചറിയാതെ പോയത് നിന്നെ ഞാൻ അത്രയേറെ സ്നേഹിച്ചിരുന്നതുകൊണ്ടാണ്.
അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ സജീവമായ ട്രാൻസ്ഫർ വുമണാണ് കമീല. കമീലയുടെ മരണവാർത്ത വളരെ വേദനയോടെയാണ് മലയാളികൾ ഒന്നടങ്കം കേട്ടത്. ആത്മഹത്യയ്ക്ക് മുന്നേ തന്നെ മരണകാരണം എന്താണെന്ന് തുറന്നു പറഞ്ഞ് വീഡിയോയിൽ എത്തിയിരുന്നു. എന്റെ മരണത്തിന് കാരണം അവനാണ് എന്നാണ് കമീല വീഡിയോയിലൂടെ പറയുന്നത്. ആ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവെക്കുകയുമായിരുന്നു. സുഹൃത്തായ യുവാവ് താമസിക്കുന്ന വീടിന് മുന്നിലാണ് കമീലയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ബുധനാഴ്ച പുലർച്ചെ 4:30-യോടെയായിരുന്നു സംഭവം. തിരൂരിലായിരുന്നു കമീല താമസിച്ചിരുന്നത്. ഇപ്പോഴിതാ കമീലയുടെ അവസാന ദിനത്തിലുണ്ടായ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഓരോ വീഡിയോ കാണുമ്പോഴും മനസ്സിലാക്കുവാൻ കഴിയും താൻ എത്രത്തോളം വേദന സഹിച്ചാണ് ജീവിക്കുന്നത് എന്ന്.
പക്ഷെ നിന്നോടതുണ്ടാവില്ല. നിന്നെ തിരിച്ചറിയാതെ പോയത് നിന്നെ ഞാൻ അത്രയേറെ സ്നേഹിച്ചിരുന്നതുകൊണ്ടാണ്. സാഗർ എന്ന മിത്രത്തെ നിനക്കറിയൂ.